രാത്രി ഇട്ട് വെക്കാൻ. സംഭവം മനസ്സിലായില്ലേ? ഇതേപോലെ burner നമ്മൾ കാണുന്നില്ലേ, ഇത് കുറച്ച് വയ്ക്കാൻ. പിന്നെ നമുക്ക് വേണ്ട വെച്ചാൽ തന്നെ നല്ല വൃത്തി കിട്ടും സാധനം. ഇന്ന് പറയാൻ പോയെന്ന് വെച്ചാൽ നമ്മളെ വീട്ടിലെ gas അടുപ്പ്, അതായത് അതിൻ്റെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ ക്രമേണ നമ്മൾ ഈ ബർണറൊക്കെ ഇല്ലേ, ഇവിടെ ബർണറൊക്കെ മൊത്തം ഹോൾസെയിൽ അടഞ്ഞു പോവുക. പിന്നെയുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയണ്ടേ, 10 ദിവസം കൊണ്ട് ഉപയോഗിക്കേണ്ട gas 5 ദിവസം കൊണ്ട് തീരുക. അത് എന്തുകൊണ്ട് വെച്ചാൽ നമ്മൾ ദിവസം ഫുഡെല്ലാം വെക്കുന്ന സമയത്ത് ചില പാല് തിളച്ചിട്ട് കറിൻ്റെത് ചോറിൻ്റെത് ഇങ്ങനെ പല കച്ചറയിൽ കുടുങ്ങും, നമ്മളത് ശ്രദ്ധിക്കൂല. അപ്പോൾ എന്താ നല്ല gas കറക്റ്റ് സംഭവമായിട്ട് പോകുന്നുണ്ടോ. ഈ സ്റ്റീം എന്ന് പറഞ്ഞാൽ പിന്നെ 10 മിനിറ്റാണ് ചൂട് 20 മിനിറ്റിലേക്ക് മാറും. കാരണം ഇത് സ്ട്രോങ് ആയിട്ട് വരുന്നില്ല. അപ്പോൾ ഈ മെയിൻ എന്ന് വെച്ചാൽ കച്ചറ കൊടുക്കുന്നതായിട്ടാണ്, മനസ്സിലായില്ലേ? അപ്പോൾ അത് വളരെ സിമ്പിളായിട്ട് നമുക്ക് തന്നെ വീട്ടിൽ തന്നെ ക്ലീൻ ആക്കാൻ പറ്റും. കാരണം വീട്ടിലെ സാധനം വെച്ചിട്ട് തന്നെ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് ക്ലീൻ ആക്കാൻ പറ്റും. അപ്പോൾ എന്തെല്ലാം സാധനം വേണ്ടി ഞാൻ പറഞ്ഞുതരാം, നിങ്ങളെല്ലാം അതുപോലെ ചെയ്താൽ മതി. അങ്ങനെ ഒന്നും പാടില്ല, ജസ്റ്റ് നിങ്ങളൊരു മാസത്തിൽ 2 പ്രാവശ്യമോ അല്ലെങ്കിൽ മാസത്തിൽ ഒരു പ്രാവശ്യം ചെയ്താൽ മതി. കാരണം അങ്ങനെ ചെയ്ത ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ മറ്റേ നമ്മുടെ ഒരു മാസം ഉപയോഗിക്കേണ്ട gas 2 മാസം ഉപയോഗിക്കാന്ന് പറയും. കാരണം അത്രത്തോളം ഇതിൻ്റെ ഇത് കുറയുന്നില്ല, ഈ സാധനം കുറയില്ല, നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ അത് ചെയ്യുന്ന മുമ്പ് എന്ന് നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ ചാനലാണെങ്കിൽ നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, അത് അഭിപ്രായം കമൻറ്റ് ഇടുക. അത് വേണ്ട സാധനം എന്താ വെച്ചാൽ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഇതൊരു കിണ്ണത്തിൽ ഒരു മഗ് വെള്ളം ഒഴിക്കാൻ. ഓക്കെ, ജസ്റ്റ് നമ്മളെ സുർക്ക, അതായത് വിനാഗിരി എന്ന് പറയും, ചില സ്ഥലത്ത് സുർക്ക വിനാഗിരി എന്ന് പറയും, കാണുന്നില്ലേ? ഇത് കുറച്ച് ഒഴിക്കാൻ. പിന്നെ നമുക്ക് വേണ്ടത് വെച്ചാൽ ചെറുനാരങ്ങ, ഒരു മുറി ചെറുനാരങ്ങ ഇതിലേക്ക് നല്ലോണം പിയ്യാൻ. ഓക്കെ, കാണിച്ചേ, ഇതിലേക്ക് നല്ലോണം പിയ്യാൻ. കണ്ടല്ലോ, ബേക്കിംഗ് സോഡ ഇല്ലേ, ബേക്കിംഗ് സോഡ ചെറിയ സ്പൂണാണെങ്കിൽ രണ്ടെണ്ണം, വലിയ സ്പൂണാണെങ്കിൽ ഒന്ന്. ഓക്കെ, നമ്മൾ അതിനെ ചെയ്യേണ്ടത് വെച്ചാൽ രാത്രി പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ burner ഇതെല്ലാം എടുക്കാൻ. ഓക്കെ, ജസ്റ്റ് തുടച്ചതിന് ശേഷം ഈ വെള്ളത്തിലേക്ക് ഇട്ട് വെക്കാൻ, രാത്രി ഇട്ട് വെക്കാൻ. സംഭവം മനസ്സിലായില്ലേ? ഇതേപോലെ burner നമ്മൾ വെള്ളത്തിലിട്ട് വെക്കാൻ. നിങ്ങൾ രാവിലെ നമുക്ക് നോക്കിക്കോ, നല്ല ഇങ്ങോട്ടാണ് രാവിലെ നമുക്ക് എന്താ പറയുക, തിളങ്ങി എന്താ പറയുക, സൂപ്പറായിട്ട് മുള്ളിൽ കച്ചറെല്ലാം പോവുകയും ചെയ്യും, ഒരു പ്രശ്നമില്ല. ആ സിമ്പിൾ പരിപാടിയാണ്. നമ്മൾ ഇതിലിട്ട് കഴിഞ്ഞാൽ രാവിലെ നമുക്ക് മാസം ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്താൽ മതി, സ്റ്റീമെല്ലാം കിടിലായിട്ട് ആകുകയും ചെയ്യും. അതുപോലെ ഈ തുണിയായിട്ട് എടുത്തിട്ട് ജസ്റ്റ് ഇതിൻ്റെ വെള്ളം ചെയ്താൽ കാണിച്ചേ, മുക്കിയിട്ട് ഇങ്ങനെ തുടച്ചാൽ മതി, നല്ല വൃത്തി കിട്ടും. ഇതിൻ്റെ വെള്ളം എടുത്തിട്ട് ഇങ്ങനെ തുടച്ചാൽ തന്നെ നല്ല വൃത്തി കിട്ടും. കുറച്ച് തുടച്ചാൽ മതി. ഇവിടെ കണ്ടല്ലോ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞത്, നിങ്ങൾ അതുപോലെ ചെയ്യുക. രാവിലെ നമുക്ക് സൂപ്പറായിട്ടുള്ള കച്ചറി നല്ല വൃത്തി ഉണ്ടാവും. അപ്പോൾ എന്നും പറയുന്നത് സംശയം ഉണ്ടെങ്കിൽ നമ്മളെ വീഡിയോന്റെ കമൻറ്റ് ഇടുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്യുക. അപ്പം എൻ്റെ അടുത്ത നല്ല വീഡിയോ വരുന്നവരെ എല്ലാവിധ.